ഹലോ ഡിയേഴ്സ്, എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? ഭവ്യ സ്കൂളിലേക്ക് പോകാൻ റെഡിയായിട്ട് ഇതാ ഇറങ്ങുന്ന രംഗമാണ് ഈ കാണുന്നത്. അപ്പം ഇവിടെ ഇപ്പോൾ ഒരു സംഭവം നടക്കുന്നുണ്ട്. അതെന്താന്ന് സനയ്ക്ക് മനസ്സിലാവും. സന എന്ന് പറഞ്ഞാൽ നമ്മുടെ പായുസ് വ്ലോഗാണ്. കാരണം അവിടുത്തെ കുട്ടികൾ ഡെയിലി അവിടെ, അതായത് സനയുടെ കാല് തൊട്ട് വന്ദിച്ചിട്ടാണ് പോകുന്നത്.
എനിക്ക് അതിന്റെ സമയവും പോയി.
അവരുടെ സ്കൂളിൽ നിന്ന് കിട്ടിയ ഒരു സംഭവമാണെന്ന് അത് പറയുന്നത്. അപ്പം ഞാൻ ആ വീഡിയോ കാണിച്ചു കൊടുത്ത് അന്ന് മുതൽ ഭവ്യ ഈ ഒരു കാര്യം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഇറങ്ങിയപ്പോൾ അവളത് കാര്യം ചെയ്യുന്ന കാര്യം മറന്നുപോയി.
കാലപ്പിടുത്തൊക്കെ കഴിഞ്ഞ്,
അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഞാൻ ഓർപ്പിച്ചു, ഭവ്യ ഇന്ന് നീ ചെയ്തോന്ന് ചോദിച്ചു.
കാലപ്പിടുത്തൊക്കെ കഴിഞ്ഞ്.
കാരണം നമ്മൾ ചെറുതിലേ മുതൽ ചെയ്ത് വന്നാലേ അത് ഓർക്കത്തുള്ളൂ. അപ്പോൾ അവൾ തിരിച്ച് വന്നിട്ട് എൻ്റെ കാല് തൊട്ട് തൊഴുതിട്ട് പോകുന്നതാണ് കേട്ടോ. അങ്ങനെ ഇന്നും ഇപ്പം അവളത് സ്ഥിരമായിട്ട് ചെയ്യുന്നുണ്ട്.
ഗൈസ്, കാല തൊട്ട് കേട്ടോ ഗൈസ്, പറഞ്ഞാണ് ചെയ്യിപ്പിക്കുന്നത്.
അത് നല്ലൊരു കാര്യമാണ്. അത് സ്കൂളിലത് പഠിപ്പിച്ച് ആ പിള്ളേരും അങ്ങനെ ചെയ്യുന്നത് അയ്യോ, എന്തൊരു രസമാണ് അത്, അത് എന്തൊരു ഭംഗിയാണ് അത് കാണാൻ തന്നെ.
ആര്?
നമുക്ക് തന്നെ കാണുമ്പോൾ ഒരു സന്തോഷമുണ്ടല്ലേ. കാരണം പിള്ളേർ ആ റെസ്പെക്റ്റ് ചെയ്യാനുള്ള ഒരിതും ബഹുമാനിക്കേണ്ട ആ ഒരു രീതിയും, അത് പ്രായമായവരെയും ആരെന്നുമില്ല, അച്ഛനോ അമ്മയോന്നല്ല, നമ്മുടെ മൂത്തവരെ ആരെ കണ്ടാലും ഒന്ന് കാല് തൊട്ട് വന്ദിക്കുന്നതിനകത്ത് നല്ലൊരു കാര്യമല്ലേ.
ഏ, വേഗം പോ, എനിക്ക് സമയം പോയി.
നമ്മൾ പഴയ ആൾക്കാർക്കൊക്കെ അത് അതിൻ്റെ ഒരു രീതിയും കാര്യങ്ങളും അറിയാം. പക്ഷെ പുതിയ പിള്ളേർക്ക് അതൊന്നും അറിയത്തില്ലല്ലോ. അങ്ങനെ ഭവ്യതാണ്ട സ്കൂളിലേക്ക് പോവുക കേട്ടോ. അത് കഴിഞ്ഞ് ഇത് വേറൊരു ദിവസത്തെ വ്ളോഗാണ്. ഇത് നമ്മൾ സൺഡേ പർച്ചേസിങ്ങിന് പോയപ്പോഴത്തേക്കും നമ്മൾ ചട്ടി വാങ്ങിക്കാൻ കയറിയതാണേ. അപ്പോൾ കടയിൽ ഓരോ മണ്ണ് കൊണ്ടുണ്ടാക്കി വെച്ചേക്കുന്ന സംഭവങ്ങളൊക്കെ കണ്ടിട്ട് നല്ല രസമുണ്ട് കാണാൻ. അപ്പം ഞാൻ അവിടുന്ന് ഒരു കുടുക്ക വാങ്ങി, 2 ചട്ടി വാങ്ങി. പിന്നെ നമ്മൾ ആ ഫ്രണ്ടിൽ ഈ വീടിൻ്റെ ഫ്രണ്ടിൽ തൂക്കിയിടുന്ന ഒരു സാധനം മേടിക്കാൻ നോക്കിയപ്പോൾ അതിൻ്റെ പ്രൈസ് നല്ല പ്രൈസുണ്ട്. പക്ഷേ അപ്പോൾ അത് കടയുടെ ഉടമസ്ഥനല്ലായിരുന്നു, അവൻ്റെ അനിയനായിരുന്നു. അപ്പോൾ അവന് കറക്റ്റ് വില അറിയത്തില്ല. അങ്ങനെ പിന്നെ നമ്മളത് വേണ്ടാന്ന് വെച്ചു കേട്ടോ. പിന്നെ അങ്ങനെ അവിടുന്ന് ഇറങ്ങി. അപ്പോൾ ഇനി വേറൊരു ദിവസം വരാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ അവിടുന്ന് ഇറങ്ങി. പക്ഷെ കണ്ടോ എന്ത് ഭംഗിയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്നത് നോക്കി. അപ്പോൾ ഞങ്ങൾ ചായ കുടിക്കാൻ 2 ഗ്ലാസും മേടിച്ചു കേട്ടോ. നല്ല രസമുണ്ടത്. എനിക്കവിടുന്ന് ഒരു കൂജയും കൊണ്ട് മേടിച്ചാൽ കൊള്ളാമെന്ന് പറഞ്ഞു. വെച്ചാൽ ഇതൊക്കെ മേടിച്ച് വെക്കുന്നല്ല, നീ ഇതിനകത്തൊന്നും വെള്ളം എടുക്കത്തില്ല, ഒന്നും എടുക്കത്തില്ല. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞ ഫ്രണ്ടിൽ വെക്കുന്ന സാധനത്തിൻ്റെ ഫ്രണ്ടിലിടുന്നത്. അപ്പോൾ ഇത് നമുക്കുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ആ വീട് പണിത സമയത്ത് 2008 തൂക്കിയിട്ടിരുന്നു. പക്ഷേ അതൊക്കെ പൊട്ടിപ്പോയി, ചെറുതായിട്ട് പൊട്ടിയിരിക്കുക. പിന്നെ അതിനുശേഷം ഞങ്ങൾ തിരിച്ചു വരുന്ന വഴി നമ്മൾ ബാംഗ്ലൂർ ഡേയ്സിൽ കയറി, ബാംഗ്ലൂർ ജ്യൂസിൽ കയറി 2 ജ്യൂസും ഒക്കെ കുടിച്ച് ഞാൻ മാംഗോ വിത്ത് ടെൻഡറാ കുടിച്ചു കേട്ടോ. അതിനുശേഷം അന്ന് വൈകുന്നേരം നമ്മൾ തിരുനക്കര അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങി നിൽക്കുക. അപ്പം ഞാൻ മറ്റേ പൂച്ച നോക്കാൻ വേണ്ടി ആ വഴി പോയിട്ട് തിരിച്ച് ജനലിൻ്റെ കണ്ണാടിയിൽ നോക്കി ഒരുങ്ങുവാണ് ഗൈസ്. നോക്കൂ, ഒരുങ്ങുകയാണ്. അപ്പോൾ ഭവ്യ അതെടുക്കുമെന്ന് ഞാൻ ഓർത്തില്ല. പിന്നെ വന്നതിന് ശേഷം എന്താ പറയുക, കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ നമ്മൾ പോകാൻ വേണ്ടി റെഡിയായി.
ഞങ്ങൾ പോകാൻ ഇറങ്ങി നിൽക്കുവാണ്. പക്ഷെ അച്ചു വരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവൻ വാശി നിൽക്കുകയാണ്. കാരണം അവന് മുത്ത് കൊടുക്കാത്തതിന്റെ പേരിൽ അവൻ പിണങ്ങിയിരിക്കുക. അപ്പോൾ അറിയില്ല എന്താവുമെന്ന്. ഞങ്ങൾ വെയിറ്റിങ്ങിലാണ്.
മറ്റേത് എവിടെയെങ്കിലും പോകാൻ ഇറങ്ങുമ്പോൾ അച്ചു ഇതുപോലെ വാശി പിടിക്കും. പക്ഷേ അത് ബിജുവൻ രണ്ട് ചാട്ടം ചാടി കഴിയുമ്പോൾ അവൻ തന്നെ വരുന്നതായിരുന്നു. പക്ഷേ ഇന്ന് ബിജുവൻ പറഞ്ഞു ഞാൻ വിളിക്കുന്നില്ല, ഒരു ദിവസം അവിടെ ഇരിക്കട്ടെ, അപ്പോൾ ഒരു ദിവസം കൊണ്ട് അവൻ പാഠം പഠിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ തന്നെ പോയി കേട്ടോ. അവൻ അവിടെ ഇരുന്നോളാം എന്ന് പറഞ്ഞ് അവൻ വാശിക്ക് അവിടെ ഇരിക്കുകയും ചെയ്തു. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട് ഈ അച്ചുവിന് കേട്ടോ. അപ്പം മറ്റേതെന്ന് പറഞ്ഞാൽ ബിജുവിന് രണ്ട് വിളി വിളിച്ച് കഴിയുമ്പം പതുക്കെ ചാടി ഇറങ്ങി വരും, പേടിയാ. അങ്ങനെ ഞങ്ങൾ ആദ്യമായിട്ട് അച്ഛനെ തന്നെ ഇരുത്തിയിട്ട് ഞങ്ങൾ അമ്പലത്തിൽ പോയി. എത്രയാണ് തന്നെ ഇരുത്തിയിട്ട് പോയപ്പോൾ നമുക്കൊരു മനസ്സിനൊരു വിഷമം ഉണ്ടായിരുന്നു. എങ്കിൽ കൂടിയും നമ്മൾ സാരമില്ല, അവൻ ഇത്രയും വലുതായല്ലോ, തന്നെ ഇരുന്നോളുമല്ലോ, അവന്റെ വാശി തീരട്ടെ. അപ്പോൾ ഒറ്റയ്ക്ക് രാത്രി 8 മണി വരെയൊക്കെ ഇരിക്കുമ്പോഴത്തേക്ക് പാഠം പഠിച്ചോളും എന്നുള്ള രീതിയിലാണ് നമ്മൾ പോയത് കേട്ടോ. നമ്മൾ നേരെ അമ്പലത്തിൽ ചെന്നിട്ട് ഇറങ്ങുന്നു. ഭവ്യയോടൊരു വീഡിയോ എടുത്തുതരാൻ പറഞ്ഞാൽ അവൾക്ക് എന്തൊരു മടിയെന്നറിയാം. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ കൈയും കാലും പൊങ്ങത്തില്ല, അവൾക്ക് ഭയങ്കര ചമ്മലാണ്. ഞാൻ പിന്നെ വലിച്ച് മേടിച്ച് ഞാൻ കുറച്ച് വീഡിയോസൊക്കെ അമ്പലത്തിന് ചുറ്റും നടക്കുന്നതുമൊക്കെ എടുത്തു. അല്ലെങ്കിൽ പിന്നെ ഇതൊന്നും കിട്ടത്തില്ല. അങ്ങനെ പിന്നെ അവനില്ലാത്തതിന്റെ ഒരു വിഷമം ഇല്ലാതില്ല, എങ്കിലും അവിടെ ഇരിക്കട്ടെ. പിന്നെ ഞാനത് പറയുന്നത് അതുകൊണ്ടാണ്.
അയ്യോ, ഞാൻ ആരുമായിരുന്നു.
പിന്നെ നമ്മൾ ഇങ്ങനെ പ്രദക്ഷിണമൊക്കെ വെച്ചപ്പോഴത്തേക്കും നമ്മുടെ തിരുനക്കര ശിവൻ അവിടെ നിൽപ്പുണ്ട്. അപ്പം അവൻ തലയൊക്കെ ആട്ടി നല്ല സ്റ്റൈലായിട്ട് നിൽക്കുന്നത് കണ്ടോ. അങ്ങനെ എല്ലാവരും നിന്ന് ഫോട്ടോയൊക്കെ എടുത്തു. അപ്പോൾ ഫോട്ടോ എടുക്കുന്നതിനനുസരിച്ച് അവൻ തലയാട്ടവും ആട്ടമൊക്കെ ഉണ്ട്. അങ്ങനെ അങ്ങനെ കുറേ ടൈം നമ്മൾ അവിടെ ആനയെ നോക്കി നിന്ന് കേട്ടോ. പക്ഷെ രസമുണ്ട് അവനെ കണ്ട് നിൽക്കാനൊക്കെ. പക്ഷെ നമുക്ക് സംഭവം പേടിയാണ് കേട്ടോ. എനിക്കാണെങ്കിൽ തൊടാനൊക്കെ പേടിയാണ്. പക്ഷെ കണ്ടിങ്ങനെ ആസ്വദിച്ച് നിൽക്കാൻ ഒരുപാട് ഇഷ്ടമാണ്. കണ്ടോ കൈയൊക്കെ പൊക്കി കാണിക്കുന്ന കണ്ടോ, തുമ്പിക്കൈയൊക്കെ പൊക്കി. ഭയങ്കര ആക്റ്റീവായിരുന്നു ഇന്ന്. എന്ത് പറ്റിയോ എന്തോ അറിയില്ല.
സൂം ചെയ്തെടുത്ത്.
അമ്പലത്തിൽ പ്രദക്ഷിണം വെച്ച് നമ്മൾ ഇറങ്ങുമ്പോഴത്തേക്കും നമ്മളവിടെ ഒന്ന് ഇരുന്നിട്ട് ഇറങ്ങണം എന്ന് പറയുന്നതിനകത്ത് ശാസ്ത്രം എന്താണെന്ന് എനിക്കറിയത്തില്ല. അപ്പം നമ്മളും അതുപോലെ ഇരുന്നിട്ടൊക്കെ കുറച്ച് നേരം ഇറങ്ങിയത് കേട്ടോ. അവിടുന്ന് പോരാൻ തോന്നത്തില്ല, അത്രയ്ക്ക് നല്ലൊരു അന്തരീക്ഷമാണ്. പിന്നെ നമ്മളവിടുന്ന് നേരെ ഇറങ്ങിയിട്ട് നമ്മൾ നേരെ പോകുന്ന തിന്നാനാണല്ലോ, തീറ്റയാണല്ലോ മുഖ്യം, ആര്യാസിലേക്കാണ് പോയത് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഇറങ്ങിയപ്പം തന്നെ ഭവ്യ പറഞ്ഞു എനിക്ക് വിശക്കുന്നു എന്ന് അവൾ ആദ്യമേ പറഞ്ഞു. അപ്പോൾ എന്നോട് അപ്പം ബിജുവണ്ണൻ പറഞ്ഞു, ആ സാധാരണ അമ്മയാണല്ലോ പറയുന്നത്, ഇന്ന് നീയാണല്ലോ പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പം ഞാനൊന്നും കഴിച്ചില്ല എന്നൊക്കെ ഭവ്യ പറയുന്നുണ്ട്. അങ്ങനെ രണ്ട് ആര്യാസിൽ പോയിരിക്കുവാണ്. ആര്യാസിൽ കയറിയെങ്കിലും അച്ഛനുള്ള പാഴ്സൽ നമ്മൾ മേടിച്ചോണ്ടാണ് പോകുന്നത് കേട്ടോ.
ഞാനും ഭവ്യയും കൂടെ ഒന്നിച്ചിരിക്കാമെന്ന് വെച്ചപ്പോഴത്തേക്ക് എന്നെ ഒറ്റയ്ക്ക് എടുത്തിട്ട് അച്ഛനും മോളും കൂടെ ഒന്നിച്ചങ്ങിരുന്നേ. ഭവ്യ അങ്ങ് സ്റ്റഫ്ഡ് പൊറോട്ടയാണ് പറഞ്ഞത്. പക്ഷെ അവൾക്കത് കഴിക്കാൻ പാടായിരുന്നു, പല്ലിങ്ങനെ ആയിരുന്നുണ്ട്. പിന്നെ ഞങ്ങളെല്ലാവരും അത് തന്നെയാണ് പറഞ്ഞത് കേട്ടോ. അതും ബട്ടർ ചിക്കനും ബട്ടർ പനീറുമാണ് പറഞ്ഞത്. പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് ഉഴുന്ന് വട ഒക്കെ കിട്ടി കേട്ടോ. നല്ല ടേസ്റ്റ് എന്തായാലും അരിയാസിലെ ഫുഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അങ്ങനെ നമ്മൾ അവിടുന്ന് നേരെ പോയത് നമ്മൾ മാക്സിലേക്കാണ്. അപ്പം എനിക്കാണെങ്കിൽ ഭയങ്കര മടി സെറ്റ് സാരി ഉടുത്തോണ്ട് മാക്സിലോട്ട് കയറുന്നത്. അപ്പോൾ മാക്സിലോട്ട് കയറിയപ്പോൾ തന്നെ നമ്മുടെ നാട്ടിലെ ആൾക്കാരില്ലേ എല്ലാവരും നോക്കുന്നുണ്ട്, ഈ പെണ്ണും പിള്ളേ എന്താ സെറ്റ് സാരിയൊക്കെ ഉടുത്ത് ഈ മാക്സിൽ നിന്നൊക്കെ ചിലപ്പോൾ ചിന്തിക്കുന്നവരുണ്ടായിരിക്കുമല്ലോ. അങ്ങനെ പിന്നെ എന്തായാലും രണ്ടും കൽപ്പിച്ച് കയറി പിന്നെ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തോണ്ടേ കുറച്ച് കാര്യങ്ങളൊക്കെ എടുത്തു. നല്ല ഓഫറുണ്ടായിരുന്നു കേട്ടോ. ഓഫർ കണ്ടുകൊണ്ടാണ് നമ്മളങ്ങോട്ട് കയറിയത് കേട്ടോ. നമ്മൾ എപ്പോഴും മാക്സിൽ നിന്നാണ് കൂടുതലും ഡ്രസ്സ് എടുക്കാറുള്ളത് കേട്ടോ. കാരണം നല്ല ലാഭത്തിൽ കിട്ടും. കാരണം അച്ഛനൊക്കെ ഈ ബനിയൻ ടൈപ്പൊക്കെ കിട്ടും. എത്ര ലാഭം ഉണ്ടെന്നറിയാമോ? ഇതിപ്പോൾ ഇന്ന് എന്തോ നല്ല ഓഫറായിരുന്നു. എന്തോ ഞാൻ ഓഫർ എന്താണെന്നുള്ള കാര്യം മറന്നുപോയി. അങ്ങനെ പിന്നെ ഇതേ ബില്ലുമൊക്കെ പേ ചെയ്ത്. പിന്നെ നമ്മൾ ക്യാരി ബാഗ് മേടിക്കത്തില്ല, നമ്മൾ കാറി വെച്ചോളാം എന്ന് പറയും. പിന്നെ ക്യാരി ബാഗിനെല്ലാം പൈസ കൊടുക്കണമല്ലോ എക്സ്ട്രാ. അതുകൊണ്ട് നമ്മൾ അതൊന്നും വാങ്ങിയില്ല. ഭവിക്ക് 2 ടോപ്പ് എടുത്തു, അച്ചുവിന് 3 ടോപ്പ് എടുത്തു. പിന്നെ ബിജുവിന് 2 ബർമൂഡ മേടിച്ചു. എനിക്ക് മറ്റേ നമുക്ക് സ്കൂട്ടറിൽ പോകുമ്പോഴത്തേക്ക് ഷ്രഗില്ലേ, വെയിലടിക്കാതിരിക്കാൻ അങ്ങനെ ഒരു സാധനം മേടിച്ചു. ഇത്ര സാധനം മേടിച്ചുള്ളൂ കേട്ടോ. പിന്നെ വീട്ടിൽ വന്നിട്ട് നമ്മൾ ആണ്ടെ ആ കപ്പിനകത്തെ ചായ കുടിച്ചത് ഭവ്യാണ്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഹായ്,
അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വന്നെടുത്തതാണ്.
എല്ലാം പഠിക്കുവാണോ? കണ്ടിട്ട് പഠിക്കുന്നതായിട്ട് തോന്നുന്നില്ല. പല്ലുവേദനയാണ്, പല്ലുവേദനയാണ് കൂട്ടുകാരെ. ഇവിടെ വേറൊന്നും ബോധമില്ല കിടക്കുന്നു.
ഇത് മഴയ്ക്ക് ശേഷം നമ്മുടെ പൂച്ചയെ ഒന്ന് കുളിപ്പിക്കുന്ന രംഗമാണ് കാണുന്നത് കേട്ടോ. നമ്മൾ പൂച്ചയ്ക്കുള്ള ഷാമ്പു ഒക്കെ വാങ്ങി വന്നിട്ട് തിളപ്പിച്ച വെള്ളത്തിൽ, തിളപ്പിച്ച വെള്ളം എന്ന് പറഞ്ഞാൽ നമ്മുടെ വാം വാട്ടർ ഉണ്ടല്ലോ, അങ്ങനെ മിക്സ് ആക്കിയിട്ട് ആ പൂച്ചയെ തേച്ച് നല്ല ഉരച്ച് കുളിപ്പിച്ച് സോപ്പ്. കാരണം ഇതിൻ്റെ അമ്മയില്ലായിരുന്നതുകൊണ്ട് അതിന് നക്കുന്നൊന്നുമില്ലായിരുന്നു. അപ്പം സ്മെല്ലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഷാമ്പു ഇട്ട് കുളിപ്പിച്ചതിന് ശേഷം നല്ല സ്മെല്ലാണ്. അതുങ്ങളെ വെയിലത്ത് പോയി ഉണങ്ങാനിരിക്കുക തോർത്തിയിട്ടൊക്കെ. അതിന് ഭയങ്കര അസുഖം. കാരണം പൂച്ചയ്ക്ക് ഭയങ്കര ഒട്ടും വെള്ളം ഇഷ്ടമല്ലല്ലോ. അങ്ങനെ മൂന്നെണ്ണത്തിനെയും കുളിപ്പിക്കാൻ നല്ല പാടുപെട്ട് കണ്ടോ. ഇത് രണ്ടാമത്തതാണേ. ഇവനും വലിയ പ്രശ്നമില്ല. പക്ഷെ മൂന്നാമത്തതിന് ഒട്ടും രക്ഷയില്ലായിരുന്നു കേട്ടോ പിടിച്ചിരിക്കാൻ വേണ്ടി. കാരണം മാന്താനൊക്കെ വരുമായിരുന്നു. അപ്പം ഇവർക്ക് വെള്ളം ഇഷ്ടമല്ലല്ലോ. പിന്നെ നമ്മളിതിനെല്ലാം കുളിപ്പിച്ചതേ തോർത്തി വെയിലത്തേക്ക് വിടുക, വെയിലത്തേക്ക് ഉണങ്ങാനിടുന്ന പോലെ ഇടുക. മറ്റേതാണ്ട് ജീവനും കൊണ്ട് പാഞ്ഞ് എന്നെ കണ്ടുകൊണ്ട് അങ്ങനെ പാവമുണ്ട്. അതിൻ്റെ ഇടയിൽ അച്ചു ഭയങ്കര കുരുത്തക്കേട്. എനിക്ക് ദേഷ്യം കൂടെ വന്നു. കാരണം അതുങ്ങൾക്ക് തണുത്തിട്ട് അതുങ്ങളൊരു അസ്വസ്ഥത കാണിക്കുമ്പോഴത്തേക്കും മറ്റേതിനെ പിടിച്ച് വെള്ളത്തിലൊക്കെ മുക്കുകയോ അങ്ങനെ രണ്ട് പരിപാടിയൊക്കെ അവിടെ ചെയ്യുമായിരുന്നു. അപ്പോൾ അതിന് ഞാൻ വഴക്ക് ഒക്കെ പറയുന്നുണ്ട്, അതൊന്നും കേൾപ്പിക്കാൻ നിങ്ങളെ പറ്റത്തില്ല. എൻ്റെ സൗണ്ട് നിങ്ങൾ കേട്ടാൽ നിങ്ങളോടും. അങ്ങനെ രണ്ടെണ്ണത്തിനെ കുളിപ്പിച്ചത് മൂന്നാമത്തവനെ കുളിപ്പിക്കുകയാണ്. ഇവനാണ് ഇച്ചിരി മുറ്റാണ്, ഭയങ്കര പാടായിരുന്നു കുളിപ്പിക്കാൻ. ഒരു വിധത്തിൽ ഭവ്യയും ഞങ്ങളും രണ്ടുപേരൂടെ പിടിച്ചോണ്ടാ രണ്ടിടത്ത് കൈയൊക്കെ പിടിച്ചിട്ടാണ്, ഭയങ്കര പാടായിരുന്നു. കാരണം അത് നഖമായിട്ട് ഇങ്ങനെ ഇരിക്കുവാ മാന്താൻ വേണ്ടി. അപ്പോൾ അച്ചു അതിനെ വീഡിയോ എടുത്താ കേട്ടോ.
ദേ വെയിലത്തിരുന്ന് ഉണക്കും പാവം. അങ്ങനെ പൂച്ചേനെ കുളിപ്പിച്ച് അങ്ങനെ ആദ്യമായിട്ട്. ഇത് പൂച്ചകളെ പിന്നെ എപ്പോഴും ഒന്നും കുളിപ്പിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഇപ്പോൾ അതുങ്ങൾ നല്ല സ്മെല്ലാണ് പിന്നെ കേട്ടോ. പൂച്ചേനെ പിന്നെ എത്ര ദിവസം കൂടുമ്പോൾ നമുക്ക് കുളിപ്പിക്കാമെന്നൊന്നും നമുക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വ്ളോഗ് കേട്ടോ.